തൻ്റെ അരികിൽ ഉച്ചയ്ക്ക് വന്ന ബാലൻ തൻ്റെ മുന്നിൽ നിൽക്കുന്നു. എങ്ങനെയാണ് നിൽക്കുന്നത്? ആ മനോഹരമായ കാർക്കൂന്തൽ പീലിത്തിരുമുടി ചുറ്റി ഓടക്കുഴലും മൂതി അതാ നിൽക്കുന്നു ഭഗവാൻ പൊന്നു ഗുരുവായൂരപ്പൻ തൻ്റെ അരികില്, തന്റെ കൺമുന്നില്. അദ്ദേഹം പെട്ടെന്ന് ഞെട്ടി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഭഗവാന്റെ മനോഹരമായൊരു കഥ കേട്ടാലോ. ഈ ഒരു കഥ വായിച്ചപ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞു പോയി എന്നുള്ളതാണ്. കാരണം അത്രയും മനോഹരമായിട്ട് ഭഗവാനെ കുറിച്ചിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. ഈ ഒരു കഥയുടെ സൃഷ്ടാവ് ആരാണെന്ന് എനിക്കറിയില്ല. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വന്നൊരു കഥയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കണ്ണുകൾ നിറയാതെ എനിക്കിത് വായിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അത്രയും മനോഹരമായിട്ട് ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ഒരു അനുഗ്രഹം കിട്ടിയ ഒരാൾക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് ഇത്രയും വർണ്ണം മനോഹരമായിട്ട് വർണ്ണിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു കഥ എഴുതിയിരിക്കുന്നത്. ആരായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാതാരവിന്ദത്തിൽ ഈ കഥ സമർപ്പിക്കുന്നു. പിന്നെ ഭഗവാന്റെ കഥകൾ വർണ്ണിക്കുന്ന സമയത്ത് പല ആളുകളും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചുകൊണ്ട് പറയാറുണ്ട് നിനക്ക് ഭ്രാന്താണെന്ന്. തീർച്ചയായിട്ടും ഭഗവാന്റെ കഥകൾ പറയുന്ന എനിക്ക് ഭ്രാന്ത് തന്നെ, ഭ്രാന്താണെങ്കിൽ ആ ഭ്രാന്തി തന്നെയാണ് ഞാൻ. നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക, ഞാൻ എൻ്റെ കർമ്മവും ചെയ്യാം. ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നത് നിങ്ങളുടെ കണ്ണിൽ ഭ്രാന്താണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭ്രാന്തി തന്നെയാണ് ഞാൻ. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്നുള്ളത്, ഭഗവാനെ നിരസിക്കുന്ന ഒരാൾക്ക് പോലും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അവർക്ക് ഒരുപാട് ജന്മങ്ങൾ ജനിക്കേണ്ടി വരും ആ ഭഗവാനെ ഒന്ന് മനസ്സിലാക്കാനായിട്ട്. ഭഗവാനെ മനസ്സിലാക്കിയ ആളുകൾക്ക് ഭഗവാൻ ശാപമോക്ഷം നൽകി എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യുക, ഞാൻ എൻ്റെ കർമ്മവും ചെയ്യുക ചെയ്യുന്നു. അപ്പൊ ഒരു കടപ്പാടെന്ന പോലെ ഈ ഒരു കഥ ഇവിടെ രേഖപ്പെടുത്തുന്നു. ഇതിന്റെ സൃഷ്ടാവ് ആരാണെങ്കിലും ഈ ഒരു കഥ കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ നാമത്തിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അത്രയും മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തില് ഒരു വയസ്സായ ഒരു വൃദ്ധൻ വന്നെത്തി. അദ്ദേഹം എങ്ങനെയാണ് വന്നിരിക്കുന്നത്? വളരെ കഷ്ടതകൾ സഹിച്ചുകൊണ്ട് ഭിക്ഷാടനം നടത്തിയിട്ടാണ് അദ്ദേഹം പൊന്നു ഗുരുവായൂരപ്പനെ നോക്ക് കാണാനായിട്ട് എത്തിയത്. അദ്ദേഹത്തിന് ആരും തന്നെയില്ല, മക്കളില്ല, ഭാര്യയില്ല, അദ്ദേഹം തനിച്ചായിരുന്നു. ഭഗവാൻ പൊന്നു ഗുരുവായൂരപ്പനെ കാണണം എന്നുള്ള അതിയായ ഒരു ആഗ്രഹം കൊണ്ട് ഭിക്ഷാടനം നടത്തിയിട്ടാണ് അദ്ദേഹം വന്നെത്തിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പത്മതീർത്ഥക്കുളത്തിൽ ഇറങ്ങിയിട്ട് കൈകാലുകൾ ശുദ്ധി വരുത്തി. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം എന്നുള്ളത് മുഷിഞ്ഞ ജീർണ വസ്ത്രമാണ്. പിന്നെ തീർത്ഥക്കുളത്തിൽ ഇറങ്ങി കൈകാലുകൾ ശുദ്ധി വരുത്തിയിട്ട് വരി നിൽക്കുകയാണ്. ഭഗവാനെ കാണാനുള്ള ഒരു മോഹം, അടക്കാനാവാത്തൊരു മോഹമാണ് അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹം വരി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഈ വസ്ത്രധാരണം കണ്ടപ്പോൾ കാവൽക്കാര് അദ്ദേഹത്തെ ആട്ടിപ്പായിച്ചു. ഈ ഒരു വസ്ത്രധാരണത്തില് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. അങ്ങനെ അദ്ദേഹത്തിനെ ആട്ടിപ്പായിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് വളരെ സങ്കടം തോന്നി. കാരണം ഇത്രയും കഷ്ടതകൾ സഹിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുനടയിലെത്തിയിട്ട് ഭഗവാനെ ഒരു നോക്കി കാണാൻ സമ്മതിക്കുന്നില്ലല്ലോ. അങ്ങനെ അദ്ദേഹം ക്ഷേത്ര ക്ഷേത്രം ചുറ്റും പ്രദക്ഷിണം വെച്ചിട്ട് നടപ്പന്തലിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹം സഹിച്ച കഷ്ടതകളും അദ്ദേഹം അദ്ദേഹത്തിന് ഭക്ഷണവുമില്ല, വെള്ളവുമില്ല. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ ഭഗവാനെ കാണാൻ വന്നിരിക്കുന്നത്. ആ ഒരു ക്ഷീണത്തില് അദ്ദേഹം ഇരുന്ന് ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്നിട്ട് ഒന്ന് മയങ്ങിപ്പോയി. പെട്ടെന്ന് ഭയങ്കര ബഹളം കേൾക്കുകയാണ്. കേൾക്കുന്ന സമയത്ത് എന്താണ്, ഭഗവാന്റെ ഉച്ചപൂജ ഭഗവാൻ ഉച്ചപൂജ പ്രസാദം കൊടുക്കുന്ന തിരക്കാണ്. അപ്പൊ അദ്ദേഹത്തിന് വിശപ്പ് സഹിക്കാൻ സാധിക്കുന്നില്ല. പൊന്നു ഗുരുവായൂരപ്പന്റെ ഒരു പിടി ഭക്ഷണം കഴിക്കാം, കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണല്ലോ അദ്ദേഹം വന്നിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം വേഗം ഭഗവാന്റെ ആ ഒരു പ്രസാദം കഴിക്കാനായിട്ട് വഴി നിൽക്കുന്ന സമയത്ത് കാവൽക്കാർ അദ്ദേഹത്തിന്റെ ഈ ഒരു വസ്ത്രധാരണം കണ്ടപ്പോൾ അദ്ദേഹത്തിന് അവിടേക്കും കടത്തി വിടുന്നില്ല. അവിടെ നിന്നും അദ്ദേഹത്തിന് ആട്ടിപ്പായിക്കുകയാണ്. കടകളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. അദ്ദേഹത്തിന് വിശപ്പും സങ്കടവും എല്ലാം സഹിക്കാൻ വയ്യാതെ അദ്ദേഹം വീണ്ടും നടപ്പന്തലിൽ വന്നിരുന്ന് ഭഗവാനോട് പരാതികൾ പറയുകയാണ്. ഭഗവാനെ, എല്ലാവരും എന്നോട് എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? ഞാൻ ഒരുപാട് കഷ്ടതകൾ സഹിച്ചുകൊണ്ടാണ് അങ്ങയെ കാണാനുള്ള ഒരു മോഹം കൊണ്ട് ഓടിയെത്തിയത്. എന്നിട്ട് എവിടെ പോയാലും എനിക്ക് അവഗണന മാത്രമാണല്ലോ എന്ന് പറയുകയാണ് ഭഗവാന്റെ അടുത്ത്. അദ്ദേഹം ആ തിരുനടയിലേക്ക് നോക്കിയിട്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകാണ് അദ്ദേഹത്തിന്റെ. ഇത്രയും കഷ്ടതകൾ സഹിച്ചുകൊണ്ട് വന്നിട്ട് എവിടെ പോയാലും അവഗണനയാണ്. ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വിശപ്പാണെങ്കിൽ അദ്ദേഹത്തിന് സഹിക്കാൻ സാധിക്കുന്നില്ല. ഒന്ന് രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഭഗവാനെ കാണാനായിട്ട് ആ ഭിക്ഷാടനം നടത്തിയ രൂപയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭക്ഷണമൊന്നും കഴിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ക്ഷീണം കൊണ്ട് പറ്റെ തളർന്നിരിക്കുന്നു അദ്ദേഹം. അപ്പൊ ഇതെല്ലാം കൊണ്ട് അദ്ദേഹം വളരെ അവശനായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ തിരുനടയിലേക്ക് നോക്കിയിട്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഒരു കുട്ടി നടന്നു വരുന്നു. ആ കുട്ടിയുടെ കയ്യിൽ ഒന്ന് രണ്ട് കദളിപ്പഴവും പാൽപ്പായസവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഇത് അങ്ങ് കഴിച്ചോളൂ എന്ന് പറയാണ്. പെട്ടെന്ന് അദ്ദേഹം ഞെട്ടി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ വികസിച്ചു. കാരണം ഈ ആ ഒരു തിരുനടയിൽ ഇരുന്നിട്ട് തന്റെ വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഭഗവാനോട് സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് കരയാണ് അദ്ദേഹം. അപ്പൊ ഭഗവാന്റെ ഇഷ്ടപ്രസാദം കദളിപ്പഴവും പാൽപ്പായസവുമായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട പോലെ ഒരു കുട്ടിയാണ് അദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം അത് വേഗം വാങ്ങിച്ച് കഴിക്കുകയാണ്. കഴിക്കുന്ന സമയത്ത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, കുട്ടി ഇവിടത്തെയാണോ ചോദിക്കുകയാണ്. അപ്പൊ കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഒരു കാവൽക്കാരനാണെന്ന് പറയുകയാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, കാവൽക്കാരുടെ ഇടയിലും ഇത്രയും നല്ലൊരു സ്വഭാവമുള്ള ആളുകളുണ്ടോ ചോദിക്കുകയാണ്. ഇത് പറഞ്ഞത് ആ കുട്ടി ഓടിക്കളഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ ഒരു നോക്ക് കാണാൻ അപ്പോഴും സാധിച്ചിട്ടില്ല. വിശപ്പ് ഭഗവാൻ അടക്കി, പക്ഷെ ഭഗവാനെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ അദ്ദേഹം തീർത്ഥക്കുളത്തിൽ ഇറങ്ങിയിട്ട് കുളിച്ച്, എന്തായാലും ഭഗവാനെ ഒരു നോക്ക് കാണണം, ഇനി കാണാതിരിക്കാൻ സാധിക്കില്ല. കുളി കഴിഞ്ഞു. എടുത്തണിഞ്ഞ വസ്ത്രം ആ ജീർണ വസ്ത്രം തന്നെയാണ്. മാറ്റി കൊടുക്കാനായിട്ട് ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണ്? വസ്ത്രത്തിനെ എന്നല്ല അദ്ദേഹം നോക്കുന്നത്, അദ്ദേഹത്തിന് ഭഗവാനെ ഒരു നോക്ക് കാണണം. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അങ്ങനെ അദ്ദേഹം വരി നിന്നു. വൈകിട്ട് സന്ധ്യയോട് ചേർന്ന് നട തുറന്നു. അദ്ദേഹം വരി നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്തും രാവിലെ എങ്ങനെയാണ് സെക്യൂരിറ്റി അദ്ദേഹത്തിനോട് പെരുമാറിയത്, അതുപോലെ തന്നെയാണ് വൈകിട്ടും അദ്ദേഹത്തിനോട് അങ്ങനെ അങ്ങനെ തന്നെയാണ് പെരുമാറിയത്. അങ്ങനെ ഒരുപാട് പ്രാവശ്യം അദ്ദേഹം ഭഗവാനെ കാണാനായിട്ട് ട്രൈ ചെയ്തെങ്കിലും ഒന്നും തന്നെ നടന്നില്ല. അങ്ങനെ അത്താഴപൂജയും കഴിഞ്ഞ് നടയടച്ചു. അപ്പൊ അദ്ദേഹം ഭയങ്കര സങ്കടം തോന്നി. കാരണം ഇത്രയും കഷ്ടതകൾ സഹിച്ചുകൊണ്ട് വന്നിട്ട് ഒരു നോക്ക് ഭഗവാനെ കാണാൻ സാധിച്ചില്ല. അന്നത്തെ ഒരു ദിവസം ഭഗവാനെ കാണാനായിട്ട് സാധിച്ചില്ല. ഭഗവാനെ പ്രസാദം കഴിക്കാനും സാധിച്ചില്ല, ഭഗവാനെ കാണാനായിട്ടും സാധിച്ചില്ല. അങ്ങനെ അങ്ങനെ അദ്ദേഹത്തിന് വളരെ സങ്കടം തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടി വന്നിട്ട് ഭിക്ഷാടനം നടത്തിയിട്ടല്ല അദ്ദേഹം വന്നിരിക്കുന്നത്, ഭഗവാനെ നോക്കി കാണാൻ സാധിച്ചില്ല. അപ്പൊ അദ്ദേഹം ആ ഉച്ചയ്ക്കിരുന്ന അതേ സ്ഥലത്ത് വന്നിരുന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു ക്ഷീണത്തിലും ആ ഒരു സങ്കടത്തിലും അദ്ദേഹം മയങ്ങിപ്പോയി മയങ്ങിപ്പോയി പെട്ടെന്ന് അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്.
തന്റെ അരികിൽ ഉച്ചയ്ക്ക് വന്ന ബാലൻ തന്റെ മുന്നിൽ നിൽക്കുന്നു. എങ്ങനെയാണ് നിൽക്കുന്നത്? ആ മനോഹരമായ കാർക്കൂന്തൽ പീലി തിരുമുടി ചുറ്റി ഓടക്കുഴലും മൂതി അതാ നിൽക്കുന്നു ഭഗവാൻ പൊന്നു ഗുരുവായൂരപ്പൻ തന്റെ അരികില്, തന്റെ കൺമുന്നില്. അദ്ദേഹം പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് നോക്കുന്ന സമയത്ത് ആരെയും കാണാനില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഭഗവാൻ ഞാൻ സ്വപ്നം കാണുകയാണോ? ഇതെന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നോക്കുമ്പോ ആരെയും കാണാനില്ലല്ലോ. അപ്പൊ അദ്ദേഹം സ്വപ്നമായിരിക്കുമെന്ന് കരുതിയിട്ട് അദ്ദേഹം പിന്നെയും ആ നിദ്രയിലേക്ക് ഇങ്ങനെ വീഴുകയാണ്. വീഴുന്ന സമയത്ത് പിന്നെയും ആ സ്വപ്നം തന്നെ, ആ ഉച്ചയ്ക്ക് വന്ന ബാലൻ അദ്ദേഹത്തിന്റെ അരികിലേക്ക് വരികയാണ്. പൊന്നു ഗുരുവായൂരപ്പനായിട്ട് ഓടക്കുഴലും മോതി ആ കാർക്കൂന്തൽ പീ തിരുമുടി ചുറ്റി മനോഹരമായ മഞ്ഞപ്പൊട്ട് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഓടി വരികയാണ്. ഇതിനെ ഉറങ്ങാനായിട്ട് സമ്മതിക്കുന്നില്ലേ ഭഗവാൻ. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, എനിക്കിനി ഉറങ്ങണ്ട, കാരണം ഭഗവാൻ എന്നെ വിളിക്കുന്നുണ്ട്, ഭഗവാന്റെ കൺമുന്നിലൂടെയാണ് തെന്നി മറയുന്നത്, അപ്പൊ ഭഗവാൻ എന്നെ വിളിക്കുന്നുണ്ട്. വേഗം അദ്ദേഹം പത്മതീർത്ഥക്കുളത്തിൽ ഇറങ്ങിയിട്ട് കുളിച്ചൊന്ന് മുങ്ങി നിവർന്നു. നിവർന്നിട്ട് നോക്കുന്ന സമയത്ത് ആ ഉച്ചയ്ക്ക് കണ്ട ബാലൻ അദ്ദേഹത്തിന്റെ അരികില്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ മോൻ ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടു, പൊന്നു ഗുരുവായൂരപ്പനായിട്ട് കണ്ടു എന്ന് പറയാണ്. അപ്പൊ ആ ബാലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് എന്നെ ഇങ്ങനെയാണോ കണ്ടതെന്ന് ചോദിക്കുകയാണ്. അത് പറഞ്ഞതും അദ്ദേഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന് സ്വപ്ന ദർശനം കൊടുത്ത അതേ രൂപത്തിൽ പൊന്നു ഗുരുവായൂരപ്പൻ അങ്ങ് അവതരിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ വികസിക്കാൻ തുടങ്ങി. പൊന്നു ഗുരുവായൂരപ്പൻ അകത്ത് കയറി കാണാൻ സാധിക്കാത്ത ആ പൊന്നു ഗുരുവായൂരപ്പൻ തന്റെ മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ വികസിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ആ തേജസ് കാണാൻ തുടങ്ങി. അത്രയും ആ ഒരു ഭക്തന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാനെ നേരിൽ കണ്ട ഒരു അവസ്ഥ. ആ അകത്ത് കയറി കാണാൻ പറ്റാത്ത ആ പൊന്നു ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിന്റെ മുന്നിൽ അവതരിച്ചു എന്നുള്ളതാണ്. തന്നെ സംരക്ഷിച്ചുകൊണ്ട് ഭഗവാൻ തന്റെ കൂടെയുണ്ട്. ആ ഭഗവാനാണ് തന്റെ അരികില് തന്റെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് ആ ഭഗവാന്റെ പാതാരവിന്ദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഭഗവാനെ എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് ഇവിടെ വന്നിട്ട് വ്രതമെടുത്ത് എന്നെ ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങയുടെ ശാപമെല്ലാം തീർന്നു പോയി, ഞാൻ അങ്ങയിൽ സന്തുഷ്ടനാണെന്ന് പറഞ്ഞതും ഭഗവാൻ അങ്ങ് അപ്രത്യക്ഷനായി. പെട്ടെന്ന് നോക്കുന്ന സമയത്ത് മേൽശാന്തി അദ്ദേഹത്തെ കാണാനായിട്ട് ക്ഷേത്രക്കുളത്തിന്റെ അരികിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് ഒരു കസവും മുണ്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കയ്യില്. മേൽശാന്തിക്ക് ഒരു അശരീരി ഉണ്ടായിരുന്നത്രേ. നാളെ പുലരുന്ന സമയത്ത് എന്റെ ഭക്തനെ പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട് എന്റെ മുന്നിൽ, എന്റെ നടയ്ക്ക് മുന്നിൽ അദ്ദേഹം ഉണ്ടാവണം, അദ്ദേഹത്തിനെ ആയിരിക്കണം ആദ്യത്തെ ദർശനം എന്ന് പറയാണ്. ആ പൊന്നു ഗുരുവായൂരപ്പന്റെ ഒരു കാരുണ്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ഭഗവാനെ കാണാനായിട്ട് എത്തിയ ആ ഭക്തനെ ഭഗവാൻ തന്നെ പോയിട്ട് സ്വീകരിച്ച് ഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ മുന്നിൽ അവതരിച്ചു എന്നുള്ളതാണ്.